പ്രാവശ്യം ശബരിമല, പെരിയ കൊലക്കേസ്, രാഹുൽ ഗാന്ധി തരംഗം എന്നെല്ലാം പറഞ്ഞിട്ട് നിന്നു. ഇപ്പം എന്ത് തരംഗമില്ലത്? ഇപ്പം നമ്മുടെ മുഖ്യമന്ത്രി മക്കളെ കാര്യത്തിൽ തന്നെ നമുക്ക് ഈ തോൽവി സമ്മതിക്കേണ്ടി വരും. ജനങ്ങൾക്കെല്ലാം അറിയുന്നുണ്ടല്ലോ ഇതെല്ലാം. മണ്ടന്മാരല്ല ജനങ്ങൾ. 10-15 മന്ത്രിമാർ 2 ലക്ഷം 3 ലക്ഷം ശമ്പളം മേടിച്ച് അവരെ വീട്ടിൽ കെട്ടി വെച്ചിട്ടാകുമ്പോൾ ഒരു മാസം ശമ്പളം കൊടുക്കാൻ പറ്റാത്ത മന്ത്രിമാരാണ് ഉള്ളത്.
സലാമുണ്ടിട്ടാ പ്രിയപ്പെട്ടവരെ, സലാമുണ്ടിട്ടാ. ഇന്നൊരു ഒരു ഒരു പുതിയ വിശേഷം ഉണ്ടിട്ടാ. വിശേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം വളരെ സാമാന്യം തരക്കേടില്ലാണ്ട് നല്ല രീതിയിൽ തന്നെ അങ്ങോട്ട് പൊട്ടിയില്ല. പൊട്ടിയെന്ന് പറഞ്ഞാൽ പോരാ, അത് തോറ്റ് തുന്നം പാടി തൊപ്പിയിട്ട് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അങ്ങനെ പറഞ്ഞാലും തോൽവിയുടെ ഒരു ഗൗരവം അങ്ങോട്ട് പിടികിട്ടൂല എന്നാണ് പറയണേ. എട്ട് നിലയെ പൊട്ടിന്നൊക്കെ സാധാരണഗതിയിൽ ഇപ്പൊ പറയണാണല്ലോ. ഇതങ്ങനെയൊന്നുമല്ല, അവിടെ നിന്നൊക്കെ പൊട്ടി, അതിന് പറയാൻ വാക്കുകളില്ല എന്നാണ് പറയണത്. പൊട്ടിച്ചിതറിപ്പോയി. അത് ഇനിയിപ്പോ അങ്ങനെ മനസ്സിലാക്കി, ബലൂൺ പൊട്ടിപ്പോണല്ലോ അങ്ങോട്ട് പൊട്ടിപ്പോയി, വീണ്ടും കൂട്ടി യോജിപ്പിക്കാൻ പറ്റാത്ത രീതിയിൽ പൊട്ടിപ്പോയി. അപ്പൊ ഇതിനെക്കുറിച്ച് സാധാരണക്കാരായിട്ടുള്ള ഈ കമ്മ്യൂണിസ്റ്റുകാരുണ്ടല്ലോ, അതായത് പണ്ട് കാലം മുതൽ EMSന്റെ കാലം മുതൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലൊക്കെ ഒരുപാട് പ്രവർത്തിച്ച കുറെ ആളുകളുണ്ട്. അവരുടെ മക്കളും മക്കളെ മക്കളുമായിട്ടൊക്കെ ഇവർ കമ്മ്യൂണിസ്റ്റുകാർ തന്നെയാണ്. യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരാണ് അവര്. തൊഴിലാളി വർഗത്തിന്റെ, അടിസ്ഥാന വർഗത്തിന്റെ, അധസ്ഥിത വർഗത്തിന്റെ അവര് അതിൻ്റെയൊക്കെ പ്രതിനിധികളാണ് അവര്. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും ഒന്നുപോലെ കഴിയണ ഒരു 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 നാട്, അതാണ് അവരുടെ സ്വപ്നം. ഇപ്പൊ പണ്ടില്ലേ പാട്ടി പറയൂലേ, മാവേലി നാട് ബാണിയിടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ എന്ന് പറഞ്ഞാൽ, ഇപ്പൊ പിണറായി നാട് ബാണിയിടുക കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെയാണ്. ഒന്നുപോലെ എന്ന് പറഞ്ഞാൽ ഒന്നിങ്ങനെ കുത്തിച്ചാരി നേരെ നിർത്തി കഴിഞ്ഞാൽ ബടി പോലെയാണ് ഇരിക്കണത്. ഇപ്പൊ മനുഷ്യന്മാരൊക്കെ ബടി പോലെ നിൽക്കാണ്, തിന്നാനും കുടിക്കാനും ഒന്നുമില്ല, അപ്പൊ ബടി പോലെ ആവും. ഇപ്പൊ മാവേലി നാട് വാണിയിടുന്ന കാലത്ത് മനുഷ്യരെല്ലാവരും ഒന്നുപോലെ എന്ന് പറഞ്ഞാൽ ആ ഒന്ന് വേറെ, എല്ലാവരും ഒരുപോലെ ഇരിക്കും എന്നുള്ളത്. ഇപ്പൊ പിണറായി നാട് വാണിയിടുന്ന കാലം എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒരുപോലെ ഇരിക്കുന്നു, ബടി പോലെ ഇരിക്കും, ബടി ഒന്നുമില്ല. അപ്പൊ അല്ലാണ്ട് കൊയ്ത്ത് മെയ്ത്തൊക്കെ ഇരിക്കുന്ന പിണറായിയുടെ ആളുകളും അല്ലെങ്കിൽ അതിനോട് ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആളുകളൊക്കെയാണ്. അപ്പൊ അതൊന്നുമല്ല പറഞ്ഞു വന്നത്, ഇപ്പൊ അതല്ല, വേറെ കാര്യമാണ്. ഈ തെരഞ്ഞെടുപ്പ് എട്ട് നിലയിൽ പൊട്ടിന്നാണല്ലോ പറഞ്ഞത്. അപ്പൊ അതിന് ഈ കമ്മ്യൂണിസ്റ്റുകാർ എന്ന് പറഞ്ഞ ആളുകൾ ഇവിടെ ചോരയും നീരും ഒക്കെ കൊടുത്ത് ആ പ്രസ്ഥാനം പടുത്തുയർത്ത് ഒരു പറ്റ ആളുകളുണ്ട്. ബ്രിട്ടീഷുകാരന്റെ കാലം മുതൽ തന്നെ ഇവിടെ കേരളത്തിൽ കലാപം ഉണ്ടായിരുന്നില്ല. അന്ന് സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ് ആളുകൾ പടപൊരുത്തിയിട്ടുണ്ടായിരുന്നത്. ബ്രിട്ടീഷുകാരന്റെ വെങ്കല പീരങ്കിയുടെ മുമ്പിൽ ചെന്നിട്ട് തടുക്കാനൊന്നുമില്ല. എന്തോ വെച്ച് തടുക്കണ, വെടിയുണ്ട നെഞ്ചു വെച്ച്. നമ്മുടെ കാരണന്മാരുടെ കാരണന്മാരൊക്കെ നെഞ്ചു വെച്ചാണ് വെടിയുണ്ട, ബ്രിട്ടീഷുകാരന്റെ വെടിയുണ്ട, തായ്പിന്റെ വെടിയുണ്ട തടുത്തിട്ടത്. അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോ വെടിയുണ്ട തടുത്ത ആളുകളൊക്കെ അവിടെ തെങ്ങിന്റെ തടത്തിൽ ഇങ്ങനെ വീണ് കിടക്കുകയാണ് അവരൊക്കെ, ഇല്ലേ? അപ്പൊ അങ്ങനെ പോലും ഈ മാതൃഭൂമിക്ക്, ഈ മാതൃരാജ്യത്തിന് വേണ്ടി പ്രാണം കൊടുത്ത് ഇതിനെ വളർത്തിയ ആളുകളാണ് അവരൊക്കെ. പിന്നീട് അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഇവിടെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം രൂപം കണ്ട് ഉള്ളവനും ഇല്ലാത്തവനൊക്കെ തമ്മിലുള്ള അന്തരം വന്നു കഴിഞ്ഞപ്പോ എന്താണ് ജന്മി ജന്മിയുടെ പോലെ നിന്ന് കുടിയാനെ കുടിയാനാക്കി കണ്ട് അവനും നേരം വെളുത്ത് അന്ത്യാവുന്ന നേരെ പണിയെടുത്തു കഴിഞ്ഞാൽ കഞ്ഞിയില്ല വെള്ളമില്ല പുല്ലുമില്ലാണ്ടൊക്കെ വന്നു കഴിഞ്ഞപ്പോ അങ്ങനെ ഇവിടെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം രൂപം കൊണ്ട് ഉള്ളവനും ഇല്ലാത്തവനൊക്കെ തമ്മിൽ അന്ന് എന്താണ് അങ്ങനെ ഇതിനു വേണ്ടി കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനൊക്കെ വേണ്ടി മുണ്ട് മുറുക്കി കൊടുത്ത് വയറ് മുറുക്കി അര പട്ടിണി കിടന്ന് ഇതിന് ഈ പാർട്ടി ഉണ്ടാക്കിയ കുറെ ആളുകളുണ്ട്. അടിസ്ഥാന വർഗം, തൊഴിലാളി വർഗം, ബീഡി തെറുക്കണവര്, തൂമ്പ പണിയെടുക്കണവര്, കൂലിപ്പണിയെടുക്കണവര്, പാടത്തും പള്ളത്തും ഒക്കെ പണിയെടുക്കണ, മണൽ വാരുന്നവര്, അങ്ങനെ സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ. അവർക്ക് പാർട്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാർട്ടിയുടെ കൊടി എന്ന് പറഞ്ഞാൽ ആ കൊടി എന്ന് പറഞ്ഞാൽ അവരുടെ ചങ്കിലെ ചോര മുക്കി ഉണ്ടാക്കിയ കൊടിയാണത്. അതിൽ കാണുന്ന അരിവാളുണ്ടല്ലോ, അരിവാള് ആരും തല വെട്ടാനുള്ളതല്ല, ആ അരിവാള് പാടത്ത് കതിര് കൊയ്തെടുക്കാനുള്ളതാണ്. ഈ കതിര് കൊയ്യണ എവിടുന്ന് അവര് ചേറിലും ചേറ്റിലും ഒക്കെ ഇറങ്ങി നേരം വെളുത്ത് അന്ത്യാവുന്നവരെ അവർ പണിയെടുത്തിട്ടാണ് ഈ കതിരുണ്ടാക്കണത്. പക്ഷെ കതിരുണ്ടായി കഴിയുമ്പോൾ ഇവര് ഈ അരിവാളം കൊണ്ട് ചെല്ലുമ്പോ കൊയ്യാൻ മാത്രമേ ഇവർക്ക് പറ്റുള്ളൂ. കതിരൊക്കെ കൊണ്ടുപോണത് തമ്പുരാക്കന്മാര്, പതിരി മുഴുവൻ ഇവർക്ക്. അങ്ങനെ ഒരു കാലത്ത് രൂപം കൊണ്ടതാണ് ഈ കമ്മ്യൂണിസ്റ്റ് എന്ന് പറഞ്ഞ പ്രസ്ഥാനം. അതിവിടെ ഇന്ത്യയിൽ ആദ്യമായിട്ട്, ലോകത്തിലാദ്യമായിട്ട് ഒരു മന്ത്രിസഭയും ഭരണമൊക്കെ ഉണ്ടായത് ഈ കേരളത്തിൽ തന്നെയാണ്. ഇന്നിപ്പോ കമ്മ്യൂണിസ്റ്റാണെന്ന് പറയാൻ വേണ്ടി പല ആളുകൾക്കും നാണക്കേടാണെന്ന് പറയണത്. ഇത്രയും വളച്ചിട്ടില്ലാണ്ടൊക്കെ കാര്യം പറഞ്ഞുകൂടെ എന്നിപ്പോ ബഹുമാനപ്പെട്ട പ്രേക്ഷകർക്ക് തോന്നും. എന്നാലും സങ്കടം കൊണ്ട് പറഞ്ഞതാണ്. നമ്മളും കമ്മ്യൂണിസ്റ്റുകാരായിരുന്നു. ഇപ്പൊ ആണോന്ന് വെച്ചാൽ അല്ലാന്ന് പറയാൻ പറ്റുള്ളൂ. ഇപ്പോഴത്തെ ചില രീതിയൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കണ കമ്മ്യൂണിസം അല്ല ഇവിടെ നടക്കണത്. ഇത് തന്നെയാണ് ഇപ്പൊ നമ്മുടെ ഒരു സുഹൃത്തും ഫോൺ ചെയ്തപ്പോ പറഞ്ഞത്. അതായത് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ നാണം കെട്ട തോൽവി കാരണം പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല എന്നാണ് പറയണത്. ആളുകൾ ജയിക്കുമ്പോ അവിടെ ഇവിടെയൊക്കെ പടക്കം പൊട്ടൂല, ജയിച്ച സ്ഥാനാർത്ഥികളെ പടക്കം പൊട്ടിക്കൂല. ആ പടക്കം പൊട്ടണ കേൾക്കുമ്പോ നെഞ്ചിന്റെ കൂടന് പൊട്ടണേന്നാണ് അവര് പറയണത്. ഇതെങ്ങനെ ഇത് പൊട്ടിത്തെറിക്കണത്? ഇവരെങ്ങനെ ഈ വിജയം ഇവരിങ്ങനെ ആഘോഷിക്കാൻ, അവര് വിജയം ആഘോഷിച്ചിട്ട് നമ്മൾ ഇത്ര കണ്ട് നാണം കെട്ട് നാറിയ തോൽവി എങ്ങനെ പറ്റിയെന്നാണ് ചോദിക്കണത്. പുറത്തിറങ്ങാൻ പറ്റണില്ല, ആരോടും മറുപടി ചോദിക്കാൻ പറ്റണില്ല, ഒരാളോടും മറുപടി പറയാൻ പറ്റണില്ല. ഈ പ്രസ്ഥാനത്തിന് ഈ ചോരയും നീരും കൊടുത്ത് വളർത്തിയ ആളുകൾക്ക് വിഷമുണ്ടാവും. അല്ലാത്ത ആളുകൾ വിമാനത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറന്ന് നടക്കുന്ന ആളുകൾ, അങ്ങനെ വിമാനത്തിൽ പറഞ്ഞു നടന്ന് കമ്മ്യൂണിസം വളർത്തുന്ന ആളുകൾക്ക് ഈ സാധാരണക്കാരന്റെ വിഷമം അറിയാൻ പാടില്ല. അവൻ പാടത്ത് പള്ളത്തൊന്നും ഇറങ്ങിയിട്ടില്ല, ചെളിയുടെ നിറം എന്താന്ന് ചെളിയുടെ മണം എന്താന്ന് അവൻ അറിയാൻ പാടില്ല. ചെളിയിലും ചേറിലൊക്കെ ഇരുന്ന് പണിയെടുത്ത് സൂര്യന്റെ വെയിൽ നട്ടുച്ചയ്ക്ക് ഇരുന്ന് പണിയെടുക്കാണ് പാടത്തും പള്ളത്തൊക്കെ. അപ്പൊ നെറുകന്തലയിൽ കൊണ്ടുപോയി നെല്ലിട്ട് കഴിഞ്ഞാൽ മലരായിട്ട് പൊട്ടിത്തെറിക്കും ചൂടുകൊണ്ട്. ആ ചൂടിലും മഴയത്തും വെയിലത്തും ഒക്കെ നിന്ന് പണിയെടുത്ത് പാടത്തും പള്ളത്തൊക്കെ പണിയെടുത്ത് വളർത്തിക്കൊണ്ടുവന്ന ഈ പ്രസ്ഥാനം പുന്നപ്ര വയലാറിലൊക്കെ ഇല്ലേ വെടിവെപ്പുണ്ടായി, ഭാര്യക്കുന്തവും കൊണ്ടാണ് തോക്കിന്റെ നേരെ ചെന്നത്. എത്രണ്ണം പിടഞ്ഞു വീണ് മരിച്ചു. അങ്ങനെ എന്തെല്ലാം കഥകൾ ഉഞ്ചയത്തും ആലപ്പുഴയിലൊക്കെ ഉണ്ടായേക്കണ്. അങ്ങനെ ചോരയും നീരൊക്കെ കൊടുത്ത് വളർത്തിയെടുത്ത ഈ പ്രസ്ഥാനം ഇപ്പൊ കുറെ മുതലാളിമാരുടെ കയ്യിലായി. ഈ പിണറായി വിജയൻ എന്നൊക്കെ പറഞ്ഞ മുഖ്യമന്ത്രിക്കൊക്കെ 25,000 കോടി രൂപയുടെ ആസ്തി ഉണ്ടെന്നൊക്കെ പറയുമ്പോ എന്താണെന്ന് അറിയാൻ പാടില്ല, പറഞ്ഞ് കേൾക്കണുണ്ട്. അല്ലെങ്കിൽ ആള് നായിക്ക് 40 വട്ടം എന്താണ് ഗൾഫിലേക്കും സിംഗപ്പൂരിലേക്കും ഇന്തോനേഷ്യയിലേക്കൊക്കെ പോവാനുള്ള, അമേരിക്കയിലുമൊക്കെ.
കാശില്ലാണ്ട് അങ്ങനെ പോകാൻ പറ്റൂലില്ല. സാധാരണക്കാരായിട്ടുള്ള കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ള ആളുകൾക്ക് നടന്നു പോകാ, അല്ലെങ്കിൽ ബസ്സിൽ പോകും, ഇനി പോട്ടെ ഒരു കാറിൽ കയറി പോവാ. ഇതൊന്നും പറ്റാണ്ട് ആള് ഹെലികോപ്റ്റർ വാടകയ്ക്ക് എടുത്തിട്ടേക്കാണ്. ക്ഷേമ പെൻഷൻ പോലും കൊടുക്കാൻ കാശില്ല ആളുകളുടെ അടുത്ത്. എന്നിട്ട് 2 കോടി രൂപ ഇന്നാള് പ്രത്യേക ഒരു ബജറ്റ് സമ്മേളനമൊക്കെ വിളിച്ച് പ്രത്യേക നിയമസഭയിൽ ഒരു ബില്ലൊക്കെ പാസ്സാക്കി ആ 2 കോടി രൂപ അതിനങ്ങോട്ട് വാടക കൊടുത്ത്. അപ്പൊ ഇങ്ങനത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിമാരൊക്കെ ഉണ്ടെന്ന് പറയണം. അപ്പൊ ആ ഒരു വിഷമത്തിലാണ് ഇപ്പൊ നമ്മുടെ സുഹൃത്തൊരാൾക്ക് ഫോൺ ചെയ്തതിന്റെ ഒരു ശബ്ദ സന്ദേശമാണിത്. ഇതെങ്ങനെ ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ തോറ്റ് ഇത്ര നാണം കെട്ട് തോൽവിയുമൊക്കെ അങ്ങനെ പറ്റി എന്നുള്ളതാണ് ആള് ഭയങ്കര വിഷമത്തോടുകൂടി പറയണത്. ഇത് കേൾക്കുമ്പോൾ ആളുടെ പെണ്ണുമ്പിള്ള ആളെ അടുത്ത് നിന്ന് വഴക്ക് പറയുന്നുണ്ട്, നമുക്ക് ഇതിൽ എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾ ഒച്ച ഉണ്ടാക്കല്ലേ മനുഷ്യനെ, നിങ്ങൾ ആളുകളോട് ഇല്ലാത്ത കാര്യങ്ങളൊക്കെ വിളിച്ച് പറയല്ലേ എന്ന് പറയും. ഞാൻ പറയും ഇത് എൻ്റെ ചങ്കിന്റെ നൊമ്പരമാണെന്നാണ് ഈ നമ്മുടെ ഈ സുഹൃത്ത് പറയണത്. ആള് അതികുറച്ച് കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു. അവിടെ ഇവിടെയൊക്കെ മറ്റുള്ള സ്ഥാനാർത്ഥികൾ ജയിച്ചതിന്റെ വിജയാഹ്ലാദത്തിൽ അവർ പടക്കം പൊട്ടിക്കുമ്പോൾ ഇവിടെ നെഞ്ചിന്റെ കൂട് തകരാണെന്നാണ് ആള് പറയണത്. അത്രയും സഹിക്കാൻ പറ്റില്ല, നെഞ്ച് പൊട്ടിത്തെറിക്കാണെന്നാണ് പറയണത്. ഈ പ്രസ്ഥാനത്തെ ഇങ്ങനെ നാറിയ പ്രസ്ഥാനത്തെ ഇങ്ങനെ കൊണ്ടുവന്നാക്കിയത് ആരാ? എനിക്കിനി പ്രസ്ഥാനത്തിൽ മെമ്പർഷിപ്പും വേണ്ടെന്ന്, ഇത് വേണ്ട എനിക്ക്. ഞാൻ ഈ പ്രസ്ഥാനത്തിൽ എൻ്റെ ഉള്ളിലുണ്ട് കമ്മ്യൂണിസം. അല്ലെ, അമരം എന്ന് പറയുന്ന സിനിമയിൽ മമ്മൂട്ടി പറഞ്ഞിട്ടുണ്ടല്ല, അതിൽ മമ്മൂട്ടിയുടെ കാമുകിയോട് മമ്മൂട്ടി പറയുന്നുണ്ട്, ചന്ദ്രി ചന്ദ്രി എൻ്റെ ഈ നെഞ്ചിന്റെ ഉള്ളിലുണ്ട്, അത് കാണിക്കാനും പറയാനൊന്നും അറിയാൻ പാടില്ല എന്നുള്ളൂ എന്ന് പറഞ്ഞ പോലെ ഈ സുഹൃത്തിന്റെ ഉള്ളിലും കമ്മ്യൂണിസം ഉണ്ട്. ആ കമ്മ്യൂണിസം ഇങ്ങനെ ആളുകളുടെ മുമ്പിൽ കാണിക്കാനും പറയാനൊന്നും അറിയാൻ പാടില്ല. അതിന് സ്നേഹമുണ്ട്, അതിന് ചോരയും നീരും കൊടുത്ത് വളർത്തിയ പരമ്പരയുടെ ഒരു പരമ്പരയാണ് ഈ നമ്മുടെ സുഹൃത്ത്. ഈ പാർട്ടീനെ കമ്മ്യൂണിസത്തിൽ നിന്നൊക്കെ മാറ്റിക്കളഞ്ഞ് ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ നിരക്കാത്ത കാര്യങ്ങളൊക്കെ ചെയ്ത് ജനങ്ങളിൽ നിന്ന് ഈ പാർട്ടീനെ അകറ്റി അതിനെ തോപ്പിച്ച് ഈ പിണറായി വിജയന്റെയും ഈ പിണറായി വിജയന്റെ മന്ത്രിമാരുടെയൊക്കെ കാര്യങ്ങൾ ഈ സുഹൃത്ത് പോണികളെ പറഞ്ഞിട്ട് നമുക്ക് തന്നെ ഒരു വേദന ഒന്നും. ഇവര് എന്താണ് 48 കാറിന്റെ അകമ്പടിയോടുകൂടി ചിറ്റിക്കറങ്ങി ഇങ്ങനെ കൂകി വിളിച്ച് നടക്കണത് എന്തിന്? ഇത് കമ്മ്യൂണിസ്റ്റുകാർക്ക് ചേർന്നതാണ്. ആരെ പാർട്ടീനെ ഇവിടെ നശിപ്പിച്ചത്? എന്താ ഇനി ഈ പാർട്ടിയുടെ ഇവിടുത്തെ ഇനി എന്താ ഈ പാർട്ടിക്ക് ഇനി ഒരു രക്ഷയുള്ളത്? സാധാരണക്കാരന് ഇനി ഇതിൽ നിൽക്കാൻ പറ്റുമോ? അവന് കമ്മ്യൂണിസ്റ്റാണെന്ന് പറഞ്ഞ് പുറത്തിറങ്ങി നടക്കാൻ പറ്റുമോ എന്നൊക്കെ ഈ ചങ്ങാതി ചോദിക്കണേ ഇപ്പൊ നമുക്കൊരു വിഷമമുണ്ട്. അപ്പൊ അതൊന്ന് ബഹുമാനപ്പെട്ട പ്രേക്ഷകരൊന്ന് കേൾക്കണം. ഇന്നിപ്പോ ഞാൻ ഇത്രയും പറഞ്ഞുകൊണ്ട് അത് നിർത്താണ്. അതൊന്ന് നമുക്കൊന്ന് കേൾക്കാം. ആ ചങ്ങാതി പറയണത് നമുക്കൊന്ന് കേൾക്കാം. കുറെ കാര്യങ്ങളുണ്ട് അതിൽ. അത് കേൾക്കുമ്പോഴേ നമുക്ക് മനസ്സിലാകുള്ളൂ ഇവിടെ എന്തായിരുന്നു ഈ പാർട്ടി, എങ്ങനെയാണ് വളർത്തിക്കൊണ്ടുവന്നത്. ഇപ്പൊ നിങ്ങൾ കേൾക്കണ ആളുകളിൽ ചരിത്ര പണ്ഡിതന്മാരൊക്കെ ഉണ്ടാവും, നമ്മൾ പറയാണ്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റും. പക്ഷെ ഒരു സാധാരണക്കാരനായിട്ട് ഒരു മനുഷ്യന്റെ കമ്മ്യൂണിസ്റ്റുകാരൻ്റെ ഒരു വിഷമം എന്താണെന്നുള്ളത് നമുക്കറിയാൻ പറ്റും. ആ കമ്മ്യൂണിസ്റ്റുകാരൻ നെഞ്ചും കൂടി തകർക്കണ രീതിയിലാണ് ഇപ്പൊ ഈ പിണറായി വിജയനൊക്കെ ഇപ്പൊ ഇവിടെ കാണിച്ചു കൂട്ടിയത്. അതൊന്ന് കേൾക്കണമല്ലോ, നമ്മൾ ആരെങ്കിലും ഒക്കെ കേൾക്കണമല്ലോ, ഇങ്ങനെയാണ് നാട്ടിൽ കാര്യങ്ങൾ ഉണ്ടായെന്ന് അറിയണമല്ലോ. അപ്പൊ അതൊന്ന് കേക്ക്, നിങ്ങളൊന്ന് കേട്ടു നോക്ക്. അപ്പൊ അങ്ങനെ ആയിക്കോട്ടെ.
പ്രാവശ്യം ശബരിമല, പെരിയ കൊലക്കേസ്, രാഹുൽ ഗാന്ധി തരംഗം എന്നെല്ലാം പറഞ്ഞിട്ട് നിന്നു. ഇപ്പൊ എന്ത് തരംഗമില്ലത്? ഇപ്പൊ നമ്മുടെ മുഖ്യമന്ത്രി മക്കളെ കാര്യത്തിൽ തന്നെ നമുക്ക് ഈ തോൽവി സമ്മതിക്കേണ്ടി വരും. ജനങ്ങൾക്കെല്ലാം അറിയുന്നുണ്ടല്ലോ ഇതെല്ലാം. മണ്ടന്മാരല്ല ജനങ്ങൾ. 10-15 മന്ത്രിമാർ 2 ലക്ഷം 3 ലക്ഷം ശമ്പളം മേടിച്ച് അവരെ വീട്ടിൽ കെട്ടി വെച്ചിട്ടാകുമ്പോൾ ഒരു മാസം ശമ്പളം കൊടുക്കാൻ പറ്റാത്ത മന്ത്രിമാരാണ് ഉള്ളത്. പെൻഷൻ കൊടുക്കാൻ കഴിയുന്നില്ല. ഞങ്ങൾക്ക് ഈ മാസം ശമ്പളം വേണ്ട, അല്ലെ ഒരു MLA, അല്ലെ മന്ത്രി, ഈ പറഞ്ഞതിനൊന്നും നമ്മളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയാൽ ഒന്നുമില്ല കേട്ടോ. കാര്യം തന്നെ പറഞ്ഞത്.
കേൾക്കണം, ലോക്കൽ കമ്മിറ്റി തന്നെ കേൾക്കണത്. അപ്പുറം ഇപ്പുറം വെടിപൊട്ടുമ്പോഴല്ലോ നമ്മളെ നെഞ്ഞിടിക്കുന്നിട. രാജൻ പറഞ്ഞ കറക്റ്റ് തന്നെ. ഒന്ന് പരിശോധിക്കണം, പാർട്ടി മെമ്പർമാർക്കും പരിശോധിക്കണം. പാർട്ടി മെമ്പർമാർ വോട്ട് ചെയ്തില്ലേന്ന് അത് നോക്കണം. അനവധി വോട്ടെന്നെ കൊണ്ട് തന്നെ ഇത്തിരി വോട്ട് കിട്ടിയെന്ന് ഞാൻ പറഞ്ഞത്. ഞാൻ അടക്കം ഇല്ല പാർട്ടി മെമ്പർമാർ. ഇത് പിന്നെ കലക്ടർ മതിയല്ലേ എടുത്ത നേതാക്കന്മാർ. കലക്ടർ ഒന്നും പറയാൻ കഴിയുമോ? മിണ്ടുവോ? എന്തായി ഇപ്പോ?
എല്ലാവർക്കും ഒരു
എല്ലാവർക്കും ഒരു ഇത് വേണം. ബംഗാൾ ഇതിനായിട്ടായി. ബംഗാൾ ഇതിനെക്കാട്ടും നല്ല രീതിയിൽ പോകുന്നുണ്ട്. അതിനെക്കാട്ടും കടയായി പോയി ഇടാ കേരളത്തിൽ ഭരിക്കുന്ന പാർട്ടികളും ഒരു ഇത് കഴിഞ്ഞതിനെക്കാട്ടിയും രാജമോഹൻ ഉണ്ണിത്താൻ നോക്കണോ?
കൊല്ലം ഇത്ര പെട്ടെന്ന് തോറ്റിട്ടില്ല.
നിങ്ങൾ എന്താ ആലോചിക്കുന്നത്? നിങ്ങളാരും നിങ്ങൾക്കൊന്നും പ്രശ്നമില്ല.
സങ്കടം
ഇത് വോട്ട് ചെയ്തവർക്ക് ആ വിഷമം ഉണ്ടാവും. തോറ്റ് നാറിറ്റി മെമ്പർഷിപ്പും വേണ്ട, ഒന്നും വേണ്ട നമുക്കൊന്നും.
അമ്മ കൊടുത്തിട്ടുള്ള നാരായണ എന്തിനിങ്ങനെ ടെൻഷൻ അടിച്ചു?
ആ നമ്മ കൊടുത്തിന് പറഞ്ഞിട്ട് കാര്യമില്ല.
നമ്മ
പക്ഷേ നമ്മ കൊടുത്തിന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇതെല്ലാം ഭയങ്കര തന്നെ.
എന്നിട്ട് നമ്മൾ ആർക്കായാലും വരും. നമ്മളെ എനിക്ക് കരച്ചിലുണ്ടോ ഈ
അമ്മേടെ വോട്ട് വേറെ പുറത്തുള്ള ആളെ കൊണ്ട് ജയിക്കണം. ഞാനടക്കം പോലും ചെയ്തതാണ്. ആ വിഷമം നമുക്ക് നല്ലോണമുണ്ട്. എനിക്ക് പാർട്ടി മെമ്പർഷിപ്പ് വേണ്ട, ഒന്നും വേണ്ട. ഞാൻ അനുവായിട്ട് നിന്നോളാം. ഇനി നമുക്കിന്ന് ഉത്തരം പറയാനൊന്നും കയ്യായി ഞാനോടും മെമ്പർഷിപ്പ് അടക്കം ഞാൻ ഇതാക്കുന്നു. ഞാൻ നേരത്തെ ശേഷം ഞങ്ങൾക്ക് വേണ്ട ഇനിയൊന്നും ഉത്തരം പറയണം. കലക്ടർമാരെ നിന്നിട്ട് നേതാക്കന്മാർ നിന്നിട്ട് കാര്യമില്ല. ഇവിടെ അയരോട്ടൊക്കെ ആ സ്ഥാനാർത്ഥിനെ കൊണ്ടുവന്ന് നോക്കും ആരെങ്കിലും കൊണ്ടുവന്നിനാ? രണ്ട് പ്രാവശ്യം, കഴിഞ്ഞ പ്രാവശ്യം പിന്നെ ഇയാള് സതീചന്ദ്രൻ ഏടാ കാരപ്പുഴ ഒരു വീട്ടിൽ പോയി കൂടി. ഈ പ്രാവശ്യം സമയമില്ലേലും വരാൻ സമയമില്ലാന്ന് അയാളെ നിർത്തിക്കുമ്പോഴേ ഇവിടെ അഭിപ്രായം ഉണ്ടായി, നല്ല സ്ഥാനത്തല്ല നല്ല അല്ലാന്ന്. അല്ല, അയാളെ പറ്റി പറഞ്ഞല്ല, എന്താ വെച്ചാൽ മൊത്തത്തിൽ പോയല്ലോ.
അല്ല നാരായണ, ഏഴ് പറയുന്നത് ഇത്.
ഇത് ഗ്രൂപ്പിൽ തന്നെ പറഞ്ഞത്. കേൾക്കണം, കേൾക്കണം, അത്രയും സങ്കടം എനിക്ക്.
ഇപ്പൊ നിങ്ങൾ സംഘടന നിങ്ങൾക്ക് പറഞ്ഞിട്ട്
ആ സങ്കടം പറഞ്ഞാൽ പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയാണുള്ളത്. ഇവർ കേൾക്കണം.
കുറേ പറഞ്ഞു.
ഞാനേ പറഞ്ഞു, ഞാനും രാജനയിൽ പറയുന്നു ഇപ്പോൾ.